ഗുരുജനങ്ങൾക്കും ജ്യോതിഷ താന്ത്രിക മാന്ത്രിക ആചാര്യ ഗുരുക്കന്മാർക്കും ബന്ധുമിത്രാദികൾക്കും സുഹൃത്തുക്കൾക്കും എല്ലാ സഹോദരി സഹോദരന്മാർക്കും എന്റെ ഹൃദയം നിറഞ്ഞ നമസ്കാരം. ശ്രീ മൂകാംബിക അമൃതവിഷൻ എന്ന ഈ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ശ്രീ മൂകാംബിക മഠം അജയ് സുരേന്ദ്രൻ പോറ്റി. ഒരു വ്യക്തിയുടെ ജനനവുമായി ബന്ധപ്പെട്ടിട്ട് ജനിച്ച നക്ഷത്രത്തിന്റെ ദശാനാഥൻ ആരെന്നും മറ്റു ദശാകാലങ്ങളൊക്കെ എങ്ങനെയാണെന്നും അറിയുന്നതിനും മനസ്സിലാക്കുന്നതിനും വേണ്ടിയിട്ടുള്ള കാര്യങ്ങളൊക്കെയാണ് ഞാനിന്നിവിടെ പറയുന്നത്. അതിലേക്ക് പോകുന്നതിന് മുമ്പായിട്ട് നിങ്ങൾ ആദ്യമായിട്ടാണ് എന്റെ ഈ യൂട്യൂബ് ചാനൽ കാണുന്നത് എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കേണ്ടതാണ്. കാര്യം ജ്യോതിഷപരമായിട്ടും ആചാര അനുഷ്ഠാനപരമായിട്ടുള്ള വീഡിയോകളാണ് ഞാൻ ഈ ചാനലിൽ ചെയ്യുന്നത്. അതൊക്കെ നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന വീഡിയോയുമാണ്. ഏതൊരു സാധാരണക്കാർക്കും ഉപകാരപ്പെടുന്നതിന് വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. അതൊക്കെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് കിട്ടുന്നതിന് വേണ്ടിയിട്ട് തീർച്ചയായിട്ടും ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുകയും അതിന്റെ നോട്ടിഫിക്കേഷൻ ബട്ടണായ ബെൽ ബട്ടൺ എനേബിൾ ചെയ്ത് വെക്കുകയും ഒക്കെ വേണ്ടുന്നതാണ്. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഒന്ന് ലൈക്ക് ചെയ്യണം, വിലയേറിയ കമന്റുകൾ അറിയിക്കുകയും വേണം. മറ്റു ബന്ധുമിത്രാദികൾക്കും സുഹൃത്തുക്കൾക്കും ഒക്കെ ഉപകാരപ്പെടുന്നതിന് വേണ്ടിയിട്ട് വീഡിയോ ഒന്ന് ഷെയർ ചെയ്യുന്നതും വളരെ ഉപകാരപ്രദമായിരിക്കും. ആദ്യം ഞാനൊരു വീഡിയോ ചെയ്തിരുന്നു അശ്വതി നക്ഷത്രക്കാരുടെ. ഓരോ നക്ഷത്രക്കാരുടെയും ദശനാഥന്മാരെ കുറിച്ചും ദശാകാലങ്ങളെ കുറിച്ചുമാണ് ഞാൻ അതിൽ പറഞ്ഞിരുന്നത്. അങ്ങനെ ഓരോ നക്ഷത്രക്കാരുടെയും കാര്യങ്ങൾ പറഞ്ഞു വരുമ്പോൾ ഒരുപാട് വീഡിയോസുകൾ ചെയ്യേണ്ടി വരും. 27 നക്ഷത്രക്കാരുടെയും ചെയ്യേണ്ടി വരും. അപ്പൊ അതിന് ചിലപ്പോൾ സമയം കിട്ടിയെന്നൊന്നും വരത്തില്ല. അതുകൊണ്ടാണ് ഇങ്ങനെ അങ്ങ് ചെയ്താൽ കൊള്ളാമെന്ന് ഒരു തീരുമാനം എടുത്തതും ഇത് തന്നെയാണ് എല്ലാവർക്കും പെട്ടെന്ന് മനസ്സിലാകുവാൻ സാധിക്കുകയുള്ളെന്നും മനസ്സിലാക്കിക്കൊണ്ടാണ് വീണ്ടും ആ വീഡിയോ ഞാൻ ചെയ്യുന്നത്. എന്തായാലും കാര്യത്തിലേക്ക് കടക്കാം. ഒരാള് ഏത് നക്ഷത്രത്തിലാണോ ജനിക്കുന്നത് ആ നക്ഷത്രത്തിന്റെ നാഥനായ ഗ്രഹത്തിന്റെ ദശയായിരിക്കും ആദ്യം വരിക. അത് കഴിഞ്ഞാല് അടുത്ത ഗ്രഹത്തിന്റെ ദശയായിരിക്കും വരുന്നത്. അങ്ങനെ ക്രമാതീതമായിട്ടാണ് ദശാകാലങ്ങളൊക്കെ കടന്നു പോകുന്നത്. അങ്ങനെ വരുമ്പോൾ നമുക്ക് രാഹുകേതുക്കൾ ഉൾപ്പെടെ 9 ഗ്രഹങ്ങളാണ് ഉള്ളത്. അപ്പോൾ ഒരു വ്യക്തിക്ക് 9 ദശകളും ഉണ്ടായിരിക്കുന്നതാണ്. അങ്ങനെ വരുമ്പോൾ ഒരു മനുഷ്യന്റെ ആയുസ് ശരാശരി 120 വയസ്സ് വരെ ആയിരിക്കും. ഓരോ നക്ഷത്രത്തിനെയും അടിസ്ഥാനപ്പെടുത്തി ആ നക്ഷത്രത്തിന്റെ ദശാനാഥൻ ആരെന്ന് കണ്ടുപിടിക്കണം. അശ്വതി മുതൽ രേവതി വരെയുള്ള 27 നക്ഷത്രങ്ങളാണ് ഉള്ളത്. ഈ 27 നക്ഷത്രങ്ങൾക്കും കൂടി 9 ഗ്രഹങ്ങളാണല്ലോ ഉള്ളത്. അപ്പോൾ ഓരോ ഗ്രഹത്തിനും മുമ്മൂന്ന് നക്ഷത്രങ്ങൾ വീതമാണ് പറഞ്ഞിരിക്കുന്നത്. ഏതൊക്കെയാണ് നക്ഷത്രങ്ങളെന്നും അതിന്റെ ദശാനാഥന്മാർ ഏതെന്നും ആദ്യം നമുക്കൊന്ന് നോക്കാം.
അശ്വതി, ഭരണി, കാർത്തിക, രോഹിണി, മകയിരം, തിരുവാതിര, പുണർതം, പൂയം, ആയില്യം. മകം, പൂരം, ഉത്രം, അത്തം, ചിത്തിര, ചോതി, വിശാഖം, അനിഴം, തൃക്കേട്ട. മൂലം, പൂരാടം, ഉത്രാടം, തിരുവോണം, അവിട്ടം, ചതയം, പൂരുരുട്ടാതി, ഉത്രിട്ടാതി, രേവതി. മുമ്മൂന്ന് ഗ്രഹങ്ങളുടെയും ദശാനാഥന്മാർ ഏതെന്ന് നമുക്ക് നോക്കാം. അശ്വതി, മകം, മൂലം കേതു, ഭരണി, പൂരം, പൂരാടം ശുക്രൻ, കാർത്തിക, ഉത്രം, ഉത്രാടം ആദിത്യൻ, രോഹിണി, അത്തം, തിരുവോണം ചന്ദ്രൻ, മകയിരം, ചിത്തിര, അവിട്ടം ചൊവ്വ, തിരുവാതിര, ചോതി, ചതയം രാഹു, പുണർതം, വിശാഖം, പൂരുരുട്ടാതി വ്യാഴം, പൂയം, അനിഴം, ഉത്രിട്ടാതി ശനി, ആയില്യം, തൃക്കേട്ട, രേവതി ബുധൻ. ഇങ്ങനെയാണ് നക്ഷത്രങ്ങളുടെ ദശാനാഥന്മാര്. അങ്ങനെ വരുമ്പോ അശ്വതി, മകം, മൂലം ഈ നക്ഷത്രക്കാരുടെ ദശാനാഥൻ കേതുവാണ്. കേതുവിന്റെ ദശാകാലത്താണ് ഇവരുടെ ജനനം. കേതുവിന്റെ ദശാകാലം 7 വർഷമാണ്. ഒരു വ്യക്തി ജനിച്ച് 7 വർഷക്കാലമൊന്നും ആ ദശാകാലം കാണത്തില്ല. അതിനു വേണ്ടിയിട്ട് തീർച്ചയായിട്ടും ശിഷ്ട ദശാകാലം കണ്ടുപിടിക്കേണ്ടുന്നതാണ്. അതിനു വേണ്ടിയിട്ട് ജനിച്ച ആണ്ട്, മാസം, തീയതി, കൃത്യമായിട്ടുള്ള സമയം ഇതൊക്കെ കിട്ടിയെങ്കിൽ മാത്രമേ നമുക്ക് ശിഷ്ടദശാകാലം കണ്ടുപിടിക്കാൻ സാധിക്കുകയുള്ളൂ. എത്ര വയസ്സ് വരെയാണ് ആ ദശ ഉള്ളതെന്ന് അറിയാനും സാധിക്കുകയുള്ളൂ. അതിനുശേഷം വരുന്ന ദശാകാലങ്ങൾ എങ്ങനെയാണെന്നും അറിയാനും സാധിക്കുകയുള്ളൂ. കാലക്രമേണ 7 വർഷം കേതുവാണ്. അതിനുശേഷം 20 വർഷം ശുക്രന്റെ ദശാകാലമാണ്. അതിനുശേഷം 6 വർഷം ആദിത്യന്റെ ദശാകാലമാണ്. അതിനുശേഷം 10 വർഷം ചന്ദ്രന്റെ ദശാകാലമാണ്. അതിനുശേഷം 7 വർഷം ചൊവ്വയുടെ ദശാകാലമാണ്. അതിനുശേഷം 18 വർഷം രാഹുവിന്റെ ദശാകാലമാണ്. അതിനുശേഷം 16 വർഷം വ്യാഴന്റെ ദശാകാലമാണ്. അതിനുശേഷം 19 വർഷം ശനിയുടെ ദശാകാലമാണ്. അതിനുശേഷം 17 വർഷം ബുധന്റെ ദശാകാലവുമാണ്. ഇങ്ങനെയാണ് അശ്വതി, മകം, മൂലം ഈ നക്ഷത്രക്കാരുടെ ദശാകാലങ്ങൾ കടന്നു പോകുന്നത്. അപ്പോൾ കൃത്യമായിട്ട് നമുക്ക് എത്രാമത്തെ വയസ്സിലാണ് ശുക്രന്റെ ദശാകാലം തുടങ്ങുന്നത് എന്ന് അറിയണമെന്നുണ്ടെങ്കിൽ കേതുവിന്റെ ശിഷ്ട ദശാകാലം എത്രയുണ്ടെന്ന് നമുക്ക് അറിഞ്ഞിരിക്കേണ്ടതാണ്. അതിന് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തീർച്ചയായിട്ടും ആണ്ട്, മാസം, തീയതി, കൃത്യമായിട്ടുള്ള സമയം ഇതൊക്കെ വെച്ച് നോക്കിയിട്ട് മാത്രമേ ദശാകാലങ്ങൾ നിശ്ചയിക്കാൻ സാധിക്കുകയുള്ളൂ. എങ്കിലും പകുതി കൊണ്ട് കണക്കാക്കി ദശാകാലങ്ങളൊക്കെ നിശ്ചയിക്കുന്നുണ്ട്. ഉദാഹരണമായിട്ട് അതെങ്ങനെയാണെന്ന് ഞാനൊന്ന് പറയാം.
കേതു എന്ന് പറഞ്ഞ ഗ്രഹത്തിന് 7 വർഷമാണല്ലോ പറയുന്നത്. അപ്പോൾ അതിനെ പകുതിയാക്കി കണക്കാക്കുമ്പോൾ 3.5 വയസ്സ് മുതൽ കണക്കാക്കി നോക്കാം. അങ്ങനെയാണെങ്കിൽ ജനിച്ച് 3.5 വയസ്സ് വരെ കേതു ദശാകാലവും അതിനുശേഷം ശുക്രന്റെ ദശാകാലമാണ് 20 വർഷം. അപ്പോൾ 23.5 വയസ്സ് വരെ ശുക്രന്റെ ദശാകാലമെന്നും അതിനുശേഷം 6 വർഷം ആദിത്യന്റെ ദശാകാലമാണ്. അങ്ങനെ വരുമ്പോൾ 29.5 വയസ്സ് വരെ ആദിത്യന്റെ ദശാകാലമെന്നും അതിനുശേഷം ചന്ദ്രന്റെ ദശാകാലമാണ് 10 വർഷം. അങ്ങനെ വരുമ്പോൾ 39.5 വയസ്സ് വരെ ചന്ദ്രന്റെ ദശാകാലമെന്നും അതിനുശേഷം 7 വർഷം ചൊവ്വയുടെ ദശാകാലമാണ്. അങ്ങനെ കണക്കാക്കുമ്പോൾ 46.5 വയസ്സ് വരെ ചൊവ്വയുടെ ദശാകാലമെന്നും അതിനുശേഷം രാഹുവിന്റെ ദശാകാലമാണ് 18 വർഷം. അങ്ങനെ കണക്കാക്കുമ്പോൾ 64.5 വയസ്സ് വരെ രാഹുവിന്റെ ദശാകാലമെന്നും അതിനുശേഷം 16 വർഷം വ്യാഴന്റെ ദശാകാലമാണ്. അങ്ങനെ കണക്കാക്കുമ്പോൾ 80 വയസ്സ് വരെ വ്യാഴന്റെ ദശാകാലമെന്നും പിന്നെ 19 വർഷം ശനിയുടെ ദശാകാലമാണ്. അതിനുശേഷം 17 വർഷം ബുധന്റെ ദശാകാലവുമാണ്. ഇങ്ങനെയൊക്കെയാണ് പകുതി കൊണ്ട് കണക്കാക്കി ദശാകാലങ്ങൾ മനസ്സിലാക്കുന്നത്. പക്ഷെ കൃത്യമായിട്ടുള്ളൊരു ഫലം നമുക്ക് ദശാഫലങ്ങൾ അറിയണമെന്നുണ്ടെങ്കിലും ആ ദശാഫലങ്ങൾ കൃത്യമായിട്ട് നമുക്ക് അനുഭവത്തിൽ വരണമെന്നുണ്ടെങ്കിലും കൃത്യമായിട്ടുള്ള കേതുവിന്റെ ശിഷ്ടദശാകാലം മനസ്സിലാക്കിയെങ്കിൽ മാത്രമേ കൃത്യമായിട്ട് ആ ജാതകത്തിന്റെ ഫലം വരികയുള്ളൂ. മാത്രവുമല്ല, ഈ ദശാനാഥൻ ഉണ്ടാവും, അതിന്റെ അപകാരനാഥന്മാരുണ്ടാവും. ഇതൊക്കെ കണക്കാക്കിക്കൊണ്ടാണ് ഒരു ജാതകത്തിലെ ദശാഫലങ്ങളൊക്കെ പറയുന്നത്. അതൊക്കെ അറിഞ്ഞിരിക്കുന്നതിനും ദോഷഫലങ്ങൾക്കൊക്കെ പരിഹാരങ്ങളൊക്കെ കാണുന്നതിനും ഒക്കെ സഹായകരമാവുന്നതാണ് ഇതൊക്കെ അറിഞ്ഞിരിക്കുന്നത് കൊണ്ടുള്ള ഗുണങ്ങൾ. എന്തൊക്കെയായാലും ഞാൻ ഈ പറഞ്ഞ ദശാനാഥനും ദശാകാലങ്ങളും ഒക്കെ അശ്വതിയും മകവും മൂലവും നക്ഷത്രക്കാർക്ക് മനസ്സിലായിട്ടുണ്ട് എന്ന് വിശ്വാസത്തോടു കൂടി നന്ദി, നമസ്കാരം.